ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രണ്ട് കാലിൽ നടന്നു പോകുന്നവർ മൂക്കിൽ പഞ്ഞിവെച്ച് തിരിച്ചു വരുന്ന അവസ്ഥയാണ് കേരളത്തിലേതെന്ന് കെ മുരളീധരൻ പറഞ്ഞു. 9.5 വർഷത്തിനിടെ പോലീസ് മർദ്ദനത്തിൽ നിരവധി നിരപരാധികൾ കൊല്ലപ്പെട്ടതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ പ്രിയപ്പെട്ടവർക്ക് ജയിലിൽ VIP treatment നൽകുന്നുണ്ടെന്നും എന്നാൽ നിരപരാധികൾക്ക് നീതിയില്ലെന്നും മുരളീധരൻ ആരോപിച്ചു. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയപ്പോൾ പോലീസിന്റെ വീര്യം എവിടെ പോയെന്നും അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായിയുടെ അവസാന കാലഘട്ടമാണിത്. എത്ര വെള്ള പൂശിയാലും പിണറായി ഭരണം രക്ഷപ്പെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിക്ക് പാദസേവ ചെയ്യുന്നതാണ് നിലവിലെ ഭരണമെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. എത്ര അയ്യപ്പ സംഗമങ്ങൾ നടത്തിയാലും ചെയ്ത പാപങ്ങൾക്ക് ദൈവം മാപ്പ് നൽകുകയില്ല. എല്ലാ സംഗമങ്ങൾക്കും ശേഷം ജനുവരിയിൽ പിണറായി വിജയൻ ഗുരുവായൂരിൽ ശയനപ്രദക്ഷിണം നടത്തും. പിണറായിയുടെ വാക്കുകേട്ട് പ്രവർത്തിക്കുന്ന ഒരാളും പെൻഷൻ വാങ്ങില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.